നിക്ക് നിക്ക് നിക്ക്. നിന്റെ കൈ
നോക്കിയ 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 ഇവിടെ നോക്കിയ. അങ്ങനെ ഉണ്ണിക്കുട്ടന്റെ ഇന്ന് പിറന്നാള്, ജന്മദിനാശംസകൾ ഉണ്ണിക്കുട്ടനും
എല്ലാവർക്കും മേടൊണ്ണോ.
അമ്മു ചേച്ചിയുടെ വക ആശംസ, ബോംബെ കണ്ണന്റെ വക ആശംസ,
മറ്റേതൊരു കണ്ണന്റെ വരെ ആശംസ.
ആശംസ.
പൂച്ച
ഹൈ, ഹൈ, ഹൈ. അത് പറ്റില്ല, അത് പറ്റില്ല കണ്ണ, അത് പറ്റില്ല കേട്ടോ.
ഇതിലെന്തൊക്കെ ചേർത്തുണ്ടറിയോ? വൈറ്റ് വൈറ്റ് മിഠായി, മറ്റേ ഡയറി മിൽക്ക് പോലത്തെ.
എന്താ മുറിക്ക് അച്ഛാ, കേക്ക് മുറിക്കാം.
ഒരു മിനിറ്റ്.
ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയട്ടെ.
അച്ഛ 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 വിളിക്ക്, അച്ഛ വിളിക്ക്.
മുറിക്കട്ടെ. അവിടെ പുറത്തേക്ക് എടുക്കണില്ല.
അതിന് അവിടേക്ക് അവിടേക്ക്.
ഈ അടിത്ത മാറ്റിക്കൂടെ?
ഇല്ല, അത് മാറ്റി കാണിച്ചോ കണ്ണാ.
ഈ അടിത്ത മാറ്റിക്കോ.
ആയില്ല അങ്ങനെ. എടാ അത് പറ്റില്ലടാ. അപ്പൊ എവിടേക്കാ വീഴാ? താഴത്തേക്കാ വീഴാ.
എടുക്ക്.
അയ്യ അല്ലടാ കണ്ണ.
ആയിട്ടില്ല, ഒരു സാധനം വെക്കണം.
ഇതെടുക്കണ്ടേ?
ആ, അമ്മ ആയിട്ടില്ലേ?
ഇതെടുക്കണ്ടേ?
അയ്യ കണ്ണാ എടുത്താ ശരിയല്ലടാ, പിന്നെ നിലത്തേക്കല്ലേ വീഴുക.
അതെ. ഭംഗിണ്ട, ആ ഭംഗിണ്ടാവില്ലല്ലോ.
ഭംഗിയുടെ അല്ലടാ, അത് നിലത്തേക്കല്ലേ മുറിക്കുമ്പോ വീഴുക. അപ്പൊ നമുക്ക് കഴിക്കാൻ പറ്റുമോ?
ഇവിടെ തന്നെ നിന്ന് മുറിച്ചോ, അതൊക്കെ നീക്കി വെച്ചോ. ഇവിടെ തന്നെ മുറിച്ചോ.
അമ്മോ, ഉണ്ണി കേക്ക് മുറിക്കാ.
ആ കേക്ക് മുറിക്കുക, കേക്ക് മുറിക്കണ്
ആ
കേട്ടോ. അമ്മമ്മ എപ്പോ വന്നട്ടോ കേക്ക് വരണ്ട.
ആ
അതാ അമ്മമ്മയെ കേക്ക് മുറിക്കാട്ടോ.
ആ.
സോനു മുറിക്കല്ലേ?
യാ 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 എപ്പിളാര്?
എനിക്കറിയോ എന്തൊക്കെയാ
ആ
എന്തേ എന്തേ എന്തേ?
അതും ശരിയാ, അതും ശരിയാ, അതും ശരിയാ, കുഴപ്പമില്ല.
എന്തൊക്കെയാ പറയണ്ട, എനിക്കൊന്നും മനസ്സിലാവണില്ല.
പിന്നെ എങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് വരണ്ടേ?
സൗകര്യമില്ല.
എന്നാ സൗകര്യം സ്ഥലം വാങ്ങിച്ചോ.
സ്ഥലം പറഞ്ഞാൽ മാത്രമേ സൗകര്യം ഉണ്ടാവുള്ളൂ.
സ്ഥലം മാറ്റ.
അതാ ആ ആണെങ്കി ആ അവനാണ്.
അത് കണ്ണേന്റെ മാത്രം.
അത് നീക്കോ നീക്കോ.
അഗൈൻ കറണ്ട് പോയി.
ഉം, കൈ പിടിക്കൂ.
ഞാനെടുത്തപ്പോ ഒരു മുക്കിലാ മുട്ടിട്ടെന്നാണ് തോന്നുന്നേ.
വെച്ചോ, അവിടെ നിന്നിട്ട് വെച്ചോ.
നേരായി.
അല്ല എന്താ?
ആ ആ ഏട്ടാ ഏട്ടാ.
ഇവിടെ
തന്നല്ല, കാരണം അനക്ക് ഷർട്ടൊന്നുമില്ലേ?
അമ്മൂസേ ഒന്ന് ചാച്ച പറ്റേ. വീഴട്ടോ വീഴട്ടോ. അത് ഇടയ്ക്ക് ഫോട്ടോ ആയിക്കോ.
കണ്ണ ഷർട്ട് ഇടാ.
Happy birthday to you.
cancer ഉണ്ടോ? cigarette വലി കുറയ്ക്കണം.
Happy three
ആയില്ല, നിങ്ങൾ
അച്ഛൻ അമ്മ ഒട്ടോ.
two one. Happy birthday to you. Happy birthday to you. Happy birthday to Unnikuttan അല്ലെങ്കിൽ Abhinandan.
Abhinandan.
Happy birthday to you.
അത് കൊടുക്ക്.
അനക്കല്ല.
അച്ഛൻ കൊടുക്ക്.
ആ
കൊല്ലാ കൊല്ലങ്ങൾ ഈ ഷർട്ടിടാത്ത ബ്രോഷി അതിപ്പോ യൂട്യൂബിൽ കേറും.
ബോംബെ. അവന് കൊടുക്ക്.
എന്താ പിന്നിലെന്തിരിക്കണ?
അമ്മയ്ക്ക് അച്ഛനും കൊടുക്കും.
To you.
അച്ചമ്മക്ക് അച്ചമ്മക്ക്.
ഞാൻ എടുക്കല്ലേ മാമ? മാമ
ചാച്ചാ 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 അച്ഛാ.
മാമ മാമ.
കച്ചറ ഞാനല്ല, അഭിയേട്ടനാ.
അമ്മൂനോട് അങ്ങോട്ട് കൊടുക്ക്.
ഫോട്ടോഗ്രാഫർ
ഞാൻ അമ്പത് അമ്പത് കൊടുക്ക്. വല്യമ്മക്ക്, അമ്മായിക്ക്.
എനിക്കുണ്ടടാ.
അവ്യാ
അവള് ഫോട്ടോഗ്രാഫറാ.
അമ്മമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അമ്മമ്മ,
നിക്ക്.
അമ്മൂച്ചി പോ, അമ്മൂച്ചി പോ, ഞാൻ അമ്മൂച്ചി.
അമ്മ അമ്മ അമ്മക്ക്. ആ ആ അമ്മക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, സോറിയുടെ മിനിറ്റ്.
എഴുതുന്നുണ്ട്.
ഫോട്ടോ എടുത്തില്ലേ?
ഒന്ന് ഒരു
ഇവിടെ നടക്ക, ഇവിടെ
ക്ലാപ്പി ക്ലാപ്പി.
അമ്മ അമ്മക്ക് ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്.
ആ
അടുക്ക് അടുക്ക്, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്, അടുക്ക്.
നീ കൊടുക്കാനുള്ളവർക്ക്
അമ്മ അമ്മമ്മ ആയില്ല, ഉമ്മ കൊടുക്ക്.
ഉണ്ടാ. കന്ന കന്നഡ വന്നിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു.
ആയ് എടാ.
അടിയത്തെ ദാസനെ വന്നിട്ട് പോയി.
ആ ആ ആ
അവൻ തരട്ടെ.
ആ
അവൻ വന്നിട്ട് എനിക്ക് അമ്മ അമ്മയ്ക്ക് ഞങ്ങളായോ?
അയ്യ, എല്ലാം കൊടുക്ക്, വല്യമ്മക്ക് കൊടുക്ക്.
അമ്മയ്ക്കൊന്നും കൊടുത്തിട്ടില്ല.
അമ്മ കൊടുക്ക്. അല്ല, എടുക്ക എടുക്ക, കണ്ണെടുക്ക് കണ്ണെടുക്കടാ, കണ്ണെടുക്ക്.
എന്നാ
ആ മറ്റേ മൊബൈലോ? ആ.
എവിടെ എടുത്തപ്പോ അതിന്റെ പേപ്പർ
എടാ, ഇത് കൊടുക്കടാ. ഇതാ ഇതാ.
കറക്കണ്ടേ?
എടാ, വല്യമ്മക്ക് കൊടുക്കേ.
വെച്ചിട്ട് മതിയാ?
അത്
ഇതാ. എടാ, വല്യമ്മക്ക് കൊടുക്കേ. അത് എടുത്തിട്ടില്ല.
എടാ, വല്യമ്മയ്ക്ക് കൊടുക്കടാ.
ഇങ്ങോട്ട് കയറ്റി വെച്ചോ.
ആ വീട്ടതാ.
ഹാപ്പി ബർത്ത്ഡേ. അതാ ടെഡി ബെയറോ?
അമ്മ ചേ പിടിക്ക്, ഇത് പിടിക്ക്.
ഇനി ആരാ? കഴിഞ്ഞില്ലേ?
ഇനി അമ്മ അമ്മജി അമ്മജി.
കഴിച്ചു, ഞാൻ കഴിച്ചു.
എടാ, അമ്മായി കൊടുത്താ.
ഇല്ല.
നോക്കോക്ക് നോക്ക്. ഇവിടെ ഇവിടെ.
അമ്പലക്ക് കൊടുത്തിട്ടില്ല.
ആർക്കാ ആർക്കാ?
തിന്നട്ടെ. നമുക്ക് വേണം അത്ര.
ആ, കൊച്ചു കൊച്ചു കൊച്ചു.
കണ്ണാപ്പി, അമ്പലക്ക് കൊടുക്ക്.
ആ സോനേട്ടന് കൊടുക്ക്, സോനേട്ടന് കൊടുക്ക്.
എനിക്ക് കൊടുത്തിട്ടില്ല. തോലേട്ടൻ തന്നിട്ടില്ല.
എന്നാ.
ഇന്നലെ മഴ.
ആ, ഇത് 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 ഇത്. അത് അത് അമ്പലേക്ക് കൊടുത്തിട്ട് അമ്പലേക്ക് അത് മൊത്തം കൊടുത്തോ.
അമ്പലക്ക് കൊടുക്കും. അത് അങ്ങോട്ട് കൊടുക്കും ചെയ്താൽ അത് മുഴുവൻ കൊടുത്താൽ മതി.
ഞാൻ അമ്മായി നോക്കാം.
അമ്മമ്മ.
എനിക്ക് മിഠായി വേണ്ട.
എടുക്കട്ടെ?
എടാ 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 എടാ.
കേട്ടോ, ഓരോ ട്രിപ്പ് എല്ലാവർക്കും ഓരോ ട്രിപ്പ് തരട്ടെ.
നവ്യ അണക്കുന്നോ? നവ്യ അണക്കുന്നോ? അണക്കുന്നില്ല.
തന്നു തന്നു.
കേക്ക്.
ആ ഉണ്ട്.
ഓരോ ട്രിപ്പ് എല്ലാവർക്കും ഓരോ റൗണ്ട് എത്തിക്കട്ടെ എന്ന്
ഞാനുണ്ട്.
അതെ ഏട്ടമ്മ.
വിചാരിച്ചു.
ഹലോ, ആ എന്തായി?
വീട്ടിലാ. ആ.
മറ്റ് ബോംബെ എടുത്താ?
ആ, അതെന്തേ?
അയ്യോ, അമ്മമ്മക്ക് അമ്മമ്മക്ക്
ഏത് ഏട്ടനോട് ഇറങ്ങിയാ? ഏ, എപ്പോ?
ആ ആ
എടോ, ഇതൊന്ന് കേക്ക്.
ഉറങ്ങിയാർന്നാ?
അമ്മ, അമ്മമ്മക്ക്.
ഏ, ആ ആ ആ.
അതിനോടാ.
അപ്പൊ നാളെ പ്രശ്നാവും.
മോനെ,
ആ ആ, എന്നാ
കേക്കിട്ടോ.
അമ്മായി.
എന്നാ ഞാൻ എന്നാ ഇവിടുന്ന് ഗുരുവായൂർ കയറിയ പോരെ?
തരൂ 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 തരൂ.
മമ്മിയൂര് ഇറങ്ങിയ പോരെ?
നിക്ക് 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 നിക്ക്, തരാ.
ആ ആ ആ.
ഇതാ അമ്മമ്മക്ക്.
അയ്യോ.
അമ്മമ്മക്ക് ഒരു പ്ലേറ്റ് എടുക്കാം.
നബി ഏട്ടന്.
എടാ, ഒരു
ഏട്ടൻ.
ഹലോ.
നമുക്ക് ഇഷ്ടം മാത്രം എടുത്തോളാം.
എന്തേ?
അമ്മമ്മ.
ഏ? ആ.
കേട്ടില്ലേ?
ആ. ഉം. ആ. ആയിക്കോട്ടെ. അത് സാരമില്ല.
ഉം.
ആ.